ഹലോ എല്ലാവർക്കും etho janma kalpanayil എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്? അശ്വിൻ്റെ ഓർഡറാണ് നമ്മുടെ ശ്രുതി ശ്രുതിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് ശ്രുതി തിരിച്ചറിയുമോ? അതുപോലെ തന്നെ ശ്യാമിൻ്റെ കള്ളത്തരങ്ങൾ ശ്രുതി എപ്പോഴായിരിക്കും തിരിച്ചറിയുക? ഇനിയിപ്പോൾ വരുന്ന എപ്പിസോഡിൽ ശ്രുതി നമ്മുടെ ശ്യാമിൻ്റെ കള്ളത്തരങ്ങൾ തിരിച്ചറിയോ മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഇന്ന് ഏറെക്കുറെ നമുക്ക് ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും ശ്യാം ശ്രുതിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയെ കുറേ നാൾക്ക് ശേഷം ശ്യാമിനെ കണ്ടതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട്. അതേസമയം തന്നെ ശ്രുതിയുടെ പുതിയ കടയുടെ കാര്യങ്ങളെക്കുറിച്ചിട്ടും ബിസിനസ്സിൻ്റെ ഐഡിയകളെ കുറിച്ചിട്ടൊക്കെ ശ്യാമിനോട് പറയാണ്. ശ്യാമാണെങ്കിൽ നല്ല രീതിയിൽ ശ്രുതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ശ്രുതിക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ മേടിച്ചു കൊടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ശ്യാമാണെങ്കിൽ സ്നേഹപ്രകടനത്തിൻ്റെ ഒരു മയം തന്നെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതിയോട് പറയാണ്, അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുകയാണ്, ഞാൻ എന്തായാലും ഓർഡർ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ എന്തായാലും ഞാൻ സ്വീറ്റ്സ് ഉണ്ടാക്കാൻ പോവാണെന്ന് പറയുമ്പോൾ ശ്യാം പറയുകയാണെങ്കിൽ ഞാനും കൂടെ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ ഒപ്പം തന്നെ അടുക്കളയിൽ സ്വീറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ശ്യാമും. അതിനിടയിൽ ശ്രുതിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതി അറിയുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ശ്യാമാണെങ്കിൽ ശ്രുതിയുടെ കണ്ടെടുക്കാണ്ടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതേസമയം തന്നെ ശ്രുതിയുടെ കയ്യിലേക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ തളച്ച വെളിച്ചെണ്ണ തിളച്ച വെളിച്ചെണ്ണ കയ്യിലേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പോൾ കയ്യിലേക്ക് വീണിട്ട് അവിടെ ഇങ്ങനെ പൊള്ളുന്നുണ്ട്. അപ്പോൾ അതേസമയം ശ്രുതിക്ക് വേദന എടുക്കുന്നു, ശ്രുതി അലറുന്നു. അതേസമയം തന്നെ ശ്രുതി ചിന്തിക്കുകയാണ്, അശ്വിൻ അന്ന് കൈ പിടിച്ച് ഞെരിച്ചപ്പോൾ എൻ്റെ വളകൾ കുത്തിക്കൊണ്ട സ്ഥലം തന്നെയാണത്. അന്ന് എനിക്കുണ്ടായ വേദനയുടെ അത്രയൊന്നും ഇന്നെനിക്ക് ഇല്ല. അശ്വിൻ എന്നെ എന്തോരം ഉപദ്രവിച്ചിരിക്കുന്നു, ആ വേദനയുടെ അത്രയൊന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല എന്നും പറഞ്ഞ മൈൻഡിനെ ശ്രുതി തന്നെ കൂളാക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്യാമിൻ്റെ ഉള്ളിലാണെങ്കിലോ എങ്ങനെയെങ്കിലും ഞാൻ ശ്രുതിയെ സ്വന്തമാക്കും, അതുപോലെ തന്നെ എൻ്റെ അഞ്ജലിയെ സ്വന്തമാക്കും, ഞാൻ രണ്ടുപേരെയും വിട്ടുകളയില്ല, ഞാൻ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കും എന്നൊക്കെ അശ്വിൻ നമ്മുടെ ശ്യാമും മനസ്സിലിങ്ങനെ കരുതാണ് കേട്ടോ. ഇങ്ങനെയുള്ള ക്യാരക്ടറുള്ള ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ശ്രുതിയുടെ കൈ പൊള്ളിയപ്പോൾ ശ്യാമിനാണ് ഏറ്റവും കൂടുതൽ വേദനിച്ചത്. പിന്നെ ആ സീനൊക്കെ കടന്നു പോവുകയാണ്. ശ്യാമും ശ്രുതിയൊക്കെ ഒരുപാട് സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശ്യാം പറയുകയാണ്, എനിക്ക് ജോലി തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് ശ്യാം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എത്രയും വേഗം തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ശ്യാം പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ്റെയും അശ്വിൻ്റെ ചേച്ചിയുടെയും ശ്യാമിൻ്റെയും വിവാഹ വാർഷികമാണല്ലോ. അപ്പോൾ അതിൽ ആ പാർട്ടിയിൽ പങ്കെടുക്കാനായിട്ടാണ് ഈ ശ്യാം പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് ലാവണ്യാണ്. അപ്പോൾ നമ്മുടെ അശ്വിനാണെങ്കിൽ പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ലാവണ്യ അശ്വിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ സാറെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയുകയാണ്, നീ എനിക്കൊരു ഹെൽപ്പും ചെയ്യണ്ട, ഇത്രയും നാൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതൊക്കെ ചെയ്തിരുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ആരുടെ ഹെൽപ്പിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ലാവണ്യ പറഞ്ഞുവിടാണ് നമ്മുടെ അശ്വിൻ.
അതേസമയം തന്നെ മുത്തശ്ശിയായിട്ട് അശ്വിൻ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി നിനക്കിഷ്ടമില്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യില്ല കുഞ്ഞ. കാരണം ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുമ്പോൾ അത് അഞ്ജലീനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്, അഞ്ജലിയുടെ സമാധാനം കെടുന്നുണ്ട്. അപ്പോൾ അഞ്ജലിയുടെ സമാധാനം കെടുന്ന ഒരു കാര്യം ഞാൻ ചെയ്യില്ല. കാരണം അഞ്ജലി നമ്മളെല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് പരമാവധി പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്നൊക്കെ മുത്തശ്ശി നമ്മുടെ അശ്വിന് വാക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും അശ്വിനും സന്തോഷമാവുന്നുണ്ട്. പക്ഷേ അശ്വിൻ്റെ ആ ഒരു സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അയാൾ പെട്ടെന്ന് പ്രകടിപ്പിക്കുന്ന ഒരു പ്രകൃതമല്ല, എപ്പോഴും ഒരു റഫ് നേച്ചറാണ് അങ്ങേർക്ക്. അതുകൊണ്ട് തന്നെ അത് പ്രകടിപ്പിക്കുന്നുമില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായി നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടെ അവരുണ്ടാക്കിയ സാമ്പിളുമായിട്ട് കടക്കാരൻ്റെ അടുത്ത് ചെല്ലുകയാണ്, ഓർഡർ കിട്ടിയ ആ കടക്കാരൻ്റെ അടുത്ത്. അങ്ങനെ ഈ സാമ്പിൾ കൊടുത്തപ്പോഴത്തേക്കും അയാൾക്ക് ഭയങ്കര ഇഷ്ടം തോന്നുകയാണ്. കാരണം അത്രയും ടേസ്റ്റായിരുന്നു ശ്രുതിയുടെയും പ്രീതിയുടെയും ആ സ്വീറ്റ്സിന്. അപ്പോൾ അവർ പറയുകയാണ് പാലക്കാടൻ സ്വീറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ എന്തൊക്കെയോ പൊടിക്കൈകളൂടെ ടേസ്റ്റ് കൂടാൻ ചേർത്തിട്ടുണ്ട്. അയാൾക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ കുറേ പുകഴ്ത്തിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും പ്രീതിയും ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ കടക്കാരൻ പറയുകയാണ്, നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു ബൾക്കായിട്ടുള്ള ഓർഡറാണ്, ഇരുന്നൂറ് പേരുടെ ഓർഡറാണ്. കൃത്യസമയത്ത് തന്നെ നിങ്ങളതവിടെ എത്തിച്ചിരിക്കണം. മാത്രമല്ല ആ ഒരു പ്രോഗ്രാം കഴിയുന്നത് വരെ തന്നെ നിങ്ങളവിടെ നിന്നിട്ട് ഈ ഫുഡ് സെർവ് ചെയ്യുകയും വേണം, അങ്ങനെയൊക്കെ പറയണം കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയണം, അതിനിപ്പോൾ എന്താ സാർ, ഞാൻ ഞാൻ ചെയ്തോളാം എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി പറയണം, നിങ്ങൾ ആദ്യം പറയൂ എവിടെയാണ് ഞങ്ങൾ കൊണ്ടുവന്ന് ഈ സംഭവം എത്തിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് കടക്കാരൻ പറയുന്നത് അശ്വിൻ്റെ വീട്ടിലേക്കാണെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതി ആകെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. പ്രീതിക്കും വിഷമാവുന്നുണ്ട്. കാരണം ശ്രുതിക്ക് അശ്വിനെ അത്ര ഇഷ്ടമല്ല എന്നുള്ളത് പ്രീതിക്കും അറിയാം. അപ്പോൾ എന്തായാലും ശ്രുതിക്ക് ആകെ ടെൻഷൻ വരുന്നുണ്ട്. അപ്പോൾ കടക്കാരൻ പറയാണ്, അശ്വിൻ്റെ പെങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, അപ്പോൾ അതിനുള്ള പാർട്ടിക്കാണ് ഇത്രയും ബൾക്കായിട്ടുള്ള ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ശ്രുതിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിനെ ശ്രുതി മറക്കാൻ ശ്രമിക്കുന്നതാണ്. കൈപ്പേറിയ അനുഭവങ്ങളാണ് കൂടുതലും അശ്വിനിൽ നിന്ന് ശ്രുതിക്ക് ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും ഇനി അശ്വിനെ കാണരുതെന്നാണ് ശ്രുതി വിചാരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അശ്വിൻ്റെ കാര്യം ഓർക്കുകയാണെങ്കിൽ ശ്രുതിയെ ഓർക്കാതിരിക്കാൻ അശ്വിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഇല്ലാത്ത പൈസയൊക്കെ മുടക്കിയാണ് ഈ ഒരു ഓർഡറിന് ആവശ്യമായിട്ടുള്ള സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്മായിയാണ് പൈസ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശ്രുതി ഓർഡർ എടുക്കാതിരിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ക്യാൻസലാക്കില്ല. ശ്രുതി അശ്വിൻ്റെ വീട്ടിൽ പോകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാം. അശ്വിൻ്റെ വീട്ടിലെത്തുമ്പോൾ രണ്ടുപേരും പരസ്പരം കാണുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. ശ്യാമിനെയും അതുപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ, അപ്പോൾ എന്തായാലും ശ്യാം അവിടെ ഉണ്ടാവും. അപ്പോൾ ശ്യാമിനെ അവിടെ വെച്ചിട്ട് കാണുമ്പോൾ അത് അഞ്ജലിയുടെ ഭർത്താവാണ് ശ്യാം എന്നുള്ള സത്യം അശ് നമ്മുടെ ശ്രുതി തിരിച്ചറിയുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.